പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതലൊന്നും പറ
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ്
തൊലിഞ്ഞ പിശുക്ക് നിർത്തിയില്ലെങ്കിൽ എങ്ങും എങ്ങും എപ്പോഴും എത്താൻ പോകുന്നില്ല. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഗ്രീക്ക് ഗോഡ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടിക്കുന്ന ഗോളുകളിലെല്ലാം അദ്ദേഹത്തിന്റെ കാലുകളുടെ മുദ്ര വളരെ പ്രകടമാണ്. ആ താരത്തിന് അർഹിക്കുന്ന വേജ് ഇൻക്രിമെന്റ് നൽകിയിട്ടില്ലെങ്കിൽ ഇവന്മാർ എന്നാ തേങ്ങാക്കൊലയാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ദിമിത്രിയോസ് ഡിയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് പുതിയ സൈനിങ് കോൺട്രാക്ട് ചെയ്യാനുള്ള, അതായത് കരാർ വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യതകൾ താഴോട്ട് വരുവാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും ദിമിയും തമ്മിലുള്ള ചർച്ചകളെല്ലാം കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്യുന്ന തുകയിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. പക്ഷേ ദിമിയുടെ സൈഡിൽ നിന്നും സാലറിക്കുള്ള വർധന വേണമെന്നാണ് ആവശ്യം. അപ്പം ദിമിയുടെ സൈഡ്
സ്റ്റാൻഡ് രണ്ട് കക്ഷികളും തമ്മിലുള്ള ചർച്ചകൾ കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സ് സാലറി കൂട്ടിക്കൊടുക്കാതെ ദിമി ഇവിടെ തുടരത്തില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഇന്ത്യക്ക് പുറത്തുള്ള ക്ലബ്ബുകളിൽ നിന്നുള്ള ഓഫറുകൾ സ്വീകരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പം സാലറി എഗ്രിമെന്റ്, അതായത് സാലറി വർദ്ധിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതുമായും ബന്ധപ്പെട്ട് ദിമിത്രിയോസ് ഡിയമന്റക്കോസും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള എല്ലാ ചർച്ചകളും പൂർണ്ണമായ തരത്തിലെത്തിക്കഴിഞ്ഞു. ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള നിർദ്ദേശമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്യുന്ന തുകയേക്കാൾ കൂടുതൽ കിട്ടിയില്ല എങ്കിൽ അദ്ദേഹം ടീം വിട്ട് മറ്റു ക്ലബ്ബുകളുടെ ഓഫർ പരിഗണിക്കും എന്നാണ് അറിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഫൈനൽ ഓഫർ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ദിമി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അയാൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പം അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് അർഹിക്കുന്ന പൈസ ചോദിച്ചു വാങ്ങുക എന്നുള്ളത് അദ്ദേഹം ചെയ്യുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയെ ഒറ്റയ്ക്ക് തോളിലേറ്റി സിംഗിൾ ഹാൻഡിലി അങ്ങേര് ക്യാരി ചെയ്യുമ്പം അങ്ങേര് അർഹിക്കുന്ന തരത്തിലുള്ള പ്രതിഫല വർധന ആവശ്യപ്പെടും. അത് ഇവന്മാർക്ക് കൊടുക്കാൻ വയ്യ എങ്കിൽ എന്താണ് പറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞാൽ ശരിയാവത്തില്ല, നിങ്ങളങ്ങ് പറഞ്ഞു.